വാഹനാപകടത്തിൽ പരിക്കേറ്റ വീട്ടമ്മ ഗുരുതരാവസ്ഥയിൽ ആശുപത്രിയിൽ ചികിത്സയിലാണ്. കാക്കഞ്ചാൽ കൊല്ലാടയിലെ ചെമ്പരത്തിയിൽ മാത്യുവിൻ്റെ ഭാര്യ ഗ്രേസിക്കാണ് പരിക്കേറ്റത്. പള്ളിയിലേക്ക് പോവുകയായിരുന്ന ഇവർ കൊല്ലാടയിൽ വെച്ച് റോഡ് മുറിച്ച് കടക്കുമ്പോൾ എതിരെ വന്ന ടിപ്പർ ലോറിയാണ് അപകടത്തിന് ഇടയാക്കിയത്. ഇവർ kannur Sreechand ആശുപത്രിയിൽ ചികിത്സയിലാണ്. അപകടത്തിൻ്റെ സി സി ടി വി ദൃശ്യം കാണാം.
പള്ളിയിൽ പോവുകയായിരുന്ന വയോധികയെയും എതിരെ വന്ന ബൈക്കിലും ടിപ്പർ ലോറി തട്ടി. വ്യാഴാഴ്ച രാവിലെ ആറു മണിയോടെയായിരുന്നു അപകടം. cherupuzha സെന്റ് മേരീസ് പള്ളിയിലേക്ക് പോവുകയായിരുന്ന കൊല്ലാട സ്വദേശി ചെമ്പരത്തിക്കൽ ഗ്രേസി അറുപത്തൊൻപത് കൊല്ലാട റോഡിൽ നിന്നും മെയിൻ റോഡിലേക്ക് ക്രോസ് ചെയ്യുമ്പോൾ പയ്യന്നൂർ ഭാഗത്തു നിന്നും വരികയായിരുന്ന ടിപ്പർ ലോറി തട്ടുകയായിരുന്നു. ഇതേസമയം തന്നെ cherupuzha ഭാഗത്തു നിന്നും പയ്യന്നൂർ ഭാഗത്തേക്ക് പോവുകയായിരുന്ന ബൈക്കിലും ടിപ്പർ തട്ടി. ഗ്രേസിയും ബൈക്കും ബൈക്ക് യാത്രികനായ ഇടവരമ്പ് സ്വദേശി ചക്കാനിക്കൽ ലിജോയും റോഡിലേക്ക് തെറിച്ചു വീണു. റോഡ് ക്രോസ് ചെയ്ത ഗ്രേസിയെ ഇടിക്കാതിരിക്കാൻ ലോറി വെട്ടിച്ചുവെന്നും അപ്പോഴാണ് അപകടമുണ്ടായതെന്നും ലോറി ഡ്രൈവർ പൊന്നമ്പയൽ സ്വദേശി രാകേഷ് പോലീസിനോട് പറഞ്ഞു. പരിക്കേറ്റ ഉടൻ തന്നെ ഇവരെ cherupuzha സെന്റ് സെബാസ്റ്റ്യൻസ് ആശുപത്രിയിലും തുടർന്ന് ഗ്രേസിയെ kannur Sreechand ആശുപത്രിയിലും ലിജോയെ പയ്യന്നൂർ സഹകരണ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചു.
നീലിയത്ത് സിൽക്സിൽ വമ്പിച്ച വിറ്റഴിക്കൽ മേള. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ. നൂറ് രൂപ മുതൽ കുട്ടികളുടെ shirt, top, T shirt, leggings. ഇരുന്നൂറ് രൂപ മുതൽ ജീൻസ്. എഴുപത്തിയഞ്ച് രൂപയ്ക്ക് സ്കാർഫ്, അൻപത് രൂപയ്ക്ക് ഷാൾ, ഇരുന്നൂറ് രൂപയ്ക്ക് മുണ്ടുകൾ, നൂറ്റി അൻപത് രൂപയ്ക്ക് സാരി. ഒരു ഷർട്ടിന് മറ്റൊന്ന് സൗജന്യം. ഷർട്ടിംഗ്, സൂട്ടിംഗ്, ചുരിദാർ സെറ്റ് എന്നിവയ്ക്ക് അൻപത് ശതമാനം ഡിസ്കൗണ്ട്. സന്ദർശിക്കുക നീലിയത്ത് സിൽക്സ്, cherupuzha. ഓഫറുകൾ മാർച്ച് ഇരുപത് വരെ.
നീലിയത്ത് സിൽക്സ്, മേലെ ബസാർ, cherupuzha.